നമസ്കാരം. 51 യുവതികൾ sabarimala ദർശനം നടത്തിയെന്ന സർക്കാർ കണക്ക് പൊളിഞ്ഞത് ഒരു കൂട്ടം അഭിഭാഷകരുടെ ഓപ്പറേഷനിലൂടെ. സർക്കാർ നൽകിയ രേഖകളിൽ ദർശനം നടത്തിയവരുടെ ഫോൺ നമ്പറുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഫോൺ നമ്പറും ഉൾപ്പെടുന്ന ലിസ്റ്റ് ചില അഭിഭാഷകർക്ക് ലഭിക്കുകയുണ്ടായി. കോടതി ഹർജിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ച മിനിറ്റുകൾക്കകം തന്നെ തെലുങ്ക് ഭാഷ സംസാരിക്കാൻ അറിയാവുന്ന ഒരു അഭിഭാഷകൻ ലിസ്റ്റിൽ ആദ്യമുണ്ടായിരുന്ന സ്ത്രീയെ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു. പിന്നീട് അഭിഭാഷകർ ലിസ്റ്റിലെ പലരോടുമായി സംസാരിക്കുകയുണ്ടായി. ഇതിൽ നിന്നാണ് സർക്കാർ നൽകിയത് തെറ്റായ രേഖയാണെന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ മാധ്യമങ്ങളിലടക്കം ഈ വിഷയം ചർച്ചയായതോടെ സർക്കാരിന് 51 പേരുടെ ലിസ്റ്റ് തലവേദനയായിരിക്കുകയാണ് ഇപ്പോൾ. sabarimala ദർശനം നടത്തിയ ബിന്ദുവും കനകദുർഗയും പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് സർക്കാർ 51 യുവതികൾ sabarimala ദർശനം നടത്തിയെന്ന കണക്ക് നൽകിയത്. ഈ കണക്കിൽ അവിശ്വാസം തോന്നിയ അഭിഭാഷകർ കോടതിയിൽ അത് ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഹർജിക്കാർക്ക് ദർശനം നൽകുക എന്നത് മാത്രമാണ് കോടതിയുടെ പരിഗണനാ വിഷയമെന്ന് പറഞ്ഞ കോടതി എല്ലാം ഞങ്ങൾക്കറിയാം എന്ന് മാത്രം പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും അഭിഭാഷകൻ പറയുന്നു. സുപ്രീം കോടതി അഭിഭാഷകനായ MR അഭിലാഷാണ് ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായം പറഞ്ഞത്. അതായത് കോടതിയിൽ സർക്കാർ ഈ കണക്ക് നൽകിയപ്പോൾ തന്നെ ഒരു സബ്മിഷനിലൂടെ ഞാനത് ചോദ്യം ചെയ്തിരുന്നു. പ്രൊപ്പഗൻഡയുടെ ഭാഗമാണെന്ന് സംശയവും ഉന്നയിച്ചു. അതിന് കാരണവുമുണ്ട്. രണ്ട് സ്ത്രീകൾ കയറിക്കഴിഞ്ഞ മൂന്നാമത്തെ സ്ത്രീ കയറിയെന്ന് പ്രഖ്യാപിച്ച് സർക്കാർ തന്നെയാണ് ഫൂട്ടേജ് പുറത്തുവിട്ടത്. മൂന്നാമത്തെ സ്ത്രീ കയറിയോ ഇല്ലയോ എന്ന ചർച്ചകൾ നടക്കുമ്പോൾ 18-ാം പടിക്ക് സമീപം എന്ന് പറയുന്ന ഫൂട്ടേജ് പുറത്തുവിട്ടത് സർക്കാർ തന്നെയാണ്. കണക്ക് പ്രകാരമുള്ള 51 സ്ത്രീകൾ sabarimala ദർശനം നടത്തിയിരുന്നുവെങ്കിൽ സർക്കാർ തന്നെ അത് പബ്ലിക്കിനെ അറിയിക്കുമായിരുന്നു എന്ന കാര്യവും ഇതിലൂടെ വ്യക്തമാണ്. കോടതിയിൽ ഈ വാദം ഉന്നയിച്ചപ്പോൾ ഈ കണക്ക് കോടതിയുടെ പരിഗണനയിലെ വരുന്ന വിഷയമല്ലെന്നും സംരക്ഷണം ചോദിച്ചു അത് കൊടുക്കുന്നു എന്നാണ് കോടതി അഭിപ്രായപ്പെട്ടത്. ദർശനം നടത്തിയ രണ്ട് യുവതികൾക്ക് സംരക്ഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജി പരിഗണിക്കുന്ന സമയത്ത് എത്ര യുവതികൾ sabarimala ദർശനം നടത്തിയെന്ന് കണക്ക് നൽകിയത് സർക്കാരിന്റെ സ്ട്രാറ്റജിക് മൂവ് ആയിരിക്കാം. 22-ാം തീയതിയിലെ റിവ്യൂ ഹർജി പരിഗണിക്കുന്നതിന് മുന്നോടിയുള്ള ഒരു മൂവ് ആയിരിക്കാം ഇത്. പക്ഷേ ആ കണക്ക് സത്യസന്ധമല്ല എന്നിരിക്കെ അത് നൽകിയത് സർക്കാരിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യാൻ ഇടയുള്ള ഒരു കാര്യമാണ്. കോടതി സർക്കാർ നൽകിയ പേപ്പർ പോലും വാങ്ങിയില്ല. നൽകിയ കണക്ക് ചോദ്യം ചെയ്തപ്പോൾ we know everything എന്നാണ് ചീഫ് ജസ്റ്റിസ് അഭിപ്രായപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് അറിയാവുന്നവർക്ക് മുഖത്തെ നീരസവും വ്യക്തമായിരുന്നു. ആർക്ക് വേണമെങ്കിലും ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്യാം, ഒരാൾക്ക് മറ്റൊരാളുടെ ID-യിലും ചെയ്യാം. ഇതെല്ലാം യാഥാർത്ഥ്യമായിരിക്കെ സത്യമല്ലാത്ത വിവരം പരമോന്നത കോടതിയെ ധരിപ്പിച്ചത് സർക്കാരിന്റെ നിരുത്തരവാദപരമായ സമീപനമാണ്. പക്ഷേ ഞങ്ങളുടെ ആശയം ശരിയാണെന്ന് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തന്നെ തെളിയുകയും ചെയ്തിരിക്കുന്നു. സർക്കാർ സമർപ്പിച്ചവരുടെ പേര് വിവരത്തോടൊപ്പം അഡ്രസ്സും ഫോൺ നമ്പറുമുള്ള ലിസ്റ്റ് കോൺഫിഡൻഷ്യൽ കോൺഫിഡൻഷ്യലായി ഞങ്ങൾക്ക് കിട്ടിയിരുന്നു. സംശയം തോന്നിയത് കൊണ്ടാണ് അതിൽ ഏറ്റവും ആദ്യമുള്ളയാളെ തന്നെ വിളിച്ചത്. തെലുങ്ക് സംസാരിക്കാൻ അറിയാവുന്ന ഒരു അഭിഭാഷകനാണ് ഫോൺ വിളിച്ചത്. വിളിച്ചപ്പോൾ അവർക്ക് 59 വയസ്സുണ്ട്. പിന്നീട് കോടതിക്ക് പുറത്തു നിന്ന് തന്നെ ഞങ്ങൾ 4-5 പേരെ വിളിക്കുകയും ചെയ്തു. അപ്പോഴെല്ലാം ലിസ്റ്റിലെ വിവരങ്ങൾ തെറ്റാണെന്ന വിവരങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. സർക്കാർ നൽകിയ കണക്കുകളിൽ ദുരൂഹതയുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങളടക്കം report ചെയ്യുകയും ചെയ്തു. ലിസ്റ്റിലുള്ളവരെ നേരിൽ പോയി കണ്ട് വ്യക്തി വിവരം രേഖകൾ പരിശോധിച്ച് ചില മാധ്യമങ്ങൾ report ചെയ്തിരുന്നു. സർക്കാർ കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ ഫോൺ നമ്പറുകളില്ലാത്തതിനാൽ അത്തരം വിവരങ്ങളൊന്നും പുറത്തുവരില്ലെന്ന ധാരണയായിരിക്കാമെന്നും അഭിഭാഷകർ അഭിപ്രായപ്പെടുന്നു. ഇതിനെ സർക്കാർ 51 യുവതികൾ ദർശനം നടത്തിയെന്ന ലിസ്റ്റ് നൽകിയെങ്കിലും മന്ത്രി കടകംപള്ളി ഇതിന് വ്യക്തമായ ഉത്തരവും നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഓൺലൈൻ വഴി രജിസ്റ്റർ ചെയ്ത 51 യുവതികളുണ്ടെന്ന് ദേവസ്വം മന്ത്രി പറയുകയുണ്ടായി. എന്നാൽ ഇവരെല്ലാം ദർശനം നടത്തിയോ എന്ന ചോദ്യത്തിന് സന്നിധാനത്തെത്തി എന്ന് എങ്ങനെ ഉറപ്പിക്കാനാവും എന്ന മറുചോദ്യം ചോദിച്ച് മന്ത്രി ഒഴിയുകയായിരുന്നു. 51 പേരുടെ കണക്ക് സംബന്ധിച്ചും തനിക്ക് വ്യക്തതയില്ല എന്നും മന്ത്രി പറയുകയുണ്ടായി. ഓൺലൈൻ രജിസ്ട്രേഷൻ ഉപയോഗിച്ച് 51 യുവതികൾ sabarimala യിലേക്ക് കടന്നു പോയിട്ടുണ്ടെന്നല്ലാതെ അവർ എപ്പോൾ പോയി എങ്ങനെ പോയി എന്നത് സംബന്ധിച്ച് തനിക്കും അറിയില്ലെന്നും അത് പരിശോധിക്കാൻ സംവിധാനങ്ങൾ വേറെ ഉണ്ടായിരുന്നുവെന്നും മന്ത്രി കടകംപള്ളി പറയുകയുണ്ടായി. sabarimala യുവതീ പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് 22-ന് സുപ്രീം കോടതി വാദം കേൾക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സത്യമല്ലാത്ത കണക്ക് നൽകിയത് ഒരു പക്ഷേ സർക്കാരിന് തിരിച്ചടിയാകുമെന്നാണ് നിലവിലെ വിലയിരുത്തലുകൾ. പുനഃപരിശോധനാ ഹർജികൾ പരിഗണിക്കവേ ഇക്കാര്യം കോടതിയിൽ ഉന്നയിക്കാനാണ് എതിർപക്ഷത്തിന്റെ നീക്കമെന്നും അറിയാൻ കഴിയുന്നു. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.